ആഫ്രിക്കൻ സവന്നകളിൽ സിംഹങ്ങളെ കൂടാതെ ദുർബലമായ മറ്റു പല വേട്ടക്കാരും ഉണ്ടല്ലോ. ചീറ്റകളുണ്ട്, ഹൈനകളുണ്ട്, കാട്ടുനായ്ക്കളുണ്ട്. ഇവരെയൊക്കെ വളരെ എളുപ്പത്തിൽ തോൽപ്പിച്ച് അവർ വേട്ടയാടിയതിനെ സിംഹക്കൂട്ടങ്ങൾക്ക് തട്ടിപ്പറിച്ചെടുക്കാൻ എളുപ്പം കഴിയും. പക്ഷേ ഇത്തരം ഒരു കാഴ്ച ഒരിക്കലും ആഫ്രിക്കൻ സവന്നകളിൽ നമുക്ക് കാണുവാൻ സാധിക്കില്ല. അപൂർവം സംഭവങ്ങളിൽ ചിലപ്പോൾ സിംഹം മറ്റുള്ളവരുടെ ഭക്ഷണം കട്ടെടുത്തേക്കാം. അതിന് കൃത്യമായ കാരണങ്ങളും കാണും. പരിക്കോ ദുർബലതയോ ഒക്കെയായിരിക്കും ആ കൃത്യമായ കാരണങ്ങൾ. അല്ലാത്ത പക്ഷം ആരോഗ്യമുള്ള ഒരു പ്രൈഡ് ഒരിക്കലും ഒരിക്കലും മറ്റുള്ളവരുടെ ഭക്ഷണം കട്ടെടുക്കില്ല. ഇതിന്റെ കാരണമായി സുവോളജിസ്റ്റുകൾ പറയുന്നത് സിംഹത്തിന് എപ്പോഴും പോഷക സമൃദ്ധമായ ഭക്ഷണം വേണം. മറ്റുള്ളവരുടെ ഭക്ഷണം കട്ടെടുക്കുമ്പോൾ അതിൽ പോഷകാംശങ്ങൾ മുഴുവനും കാലിയായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ദുർബലങ്ങളായ വേട്ടക്കാർ വേട്ടയാടി പിടിക്കുന്നത് ദുർബലമായ ഭക്ഷണമായിരിക്കാം. ഇങ്ങനെയൊരു സ്വഭാവം അഥവാ മറ്റുള്ളവരുടെ ഭക്ഷണം കട്ടെടുക്കുന്ന സ്വഭാവം ലയേൺസ് കൊണ്ടു നടന്നാൽ കാലക്രമേണ മറ്റുള്ളവരെ പോലെ ദുർബലങ്ങളായി മാറിയേക്കും. പകരം സ്വന്തമായി അധ്വാനിച്ച് കായികശേഷി എന്നും നിലനിർത്തി ഭക്ഷണം കഴിച്ചാലോ സിംഹം സിംഹമായി തുടരും. മനുഷ്യനായാലും അങ്ങനെ തന്നെ. മറ്റുള്ളവരുടേത് ആശ്രയിച്ചാൽ നമ്മൾ ദുർബലമായി പോകും.